ഹലോ നമസ്കാരം, Siddhi Collections-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് കുറച്ച് കുഞ്ഞുങ്ങൾക്ക് പറ്റിയ അടിപൊളി കുറച്ച് നെക്ലസ് സെറ്റുകളാണ്. അതായത് മാലയും കമ്മലും കൂടെ ചേർന്ന് സ്റ്റോണുകളുടെ ഒരു സെറ്റിൻ്റെ വീഡിയോ ആണ്. ഏറ്റവും എക്കണോമിക്കായിട്ടുള്ള അടിപൊളി കളക്ഷൻസാണ്. അത് എഴുപത് രൂപ മുതൽ സെറ്റായിട്ടാണ് കിട്ടുന്നത്. ഒരു കമ്മലിൻ്റെ റേറ്റേ വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ കളക്ഷൻസിലേക്ക് പോവാം. അപ്പോൾ ആദ്യം തന്നെ നോക്കിക്കേ, ഈ ഒരു കളക്ഷനാണ്. അതായത് നല്ല ഒരു ത്രീ ലെയർ വന്നിട്ട് നല്ലൊരു ലോക്കറ്റ്, അതിൻ്റെ രണ്ട് എൻഡിലും നല്ല വലിപ്പമുള്ള ഓരോ സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ സ്റ്റഡിലും നല്ല സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് കളർ ദേ ഈ ഒരു എന്താണ് ക്രീം കളറാണ്, ഗോൾഡൻ കളർ. ഇത് നിങ്ങൾക്ക് ഏത് ഡ്രസ്സിൻ്റെ കൂട്ടത്തിലും ഇടാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ അങ്ങോട്ട് ഉത്സവങ്ങളുടെയും അതുപോലെ സ്കൂളുകളിലെ പരിപാടികളുടെയും കല്യാണങ്ങളുടെ ഒക്കെ ഒരു സമയമാണ്. അപ്പോൾ നിങ്ങൾക്ക് മാച്ചിങ് ആയിട്ട് എല്ലാ ഡ്രസ്സുകളുടെ കൂട്ടത്തിൽ ഇടാനായിട്ട് പറ്റും. എഴുപത് രൂപയെ വരുന്നുള്ളൂ. നോക്കി അടുത്ത് നോക്കി ഒരു റാണി പിങ്ക് ആണേ, കണ്ടോ, റാണി പിങ്ക് കളറാണ് വരുന്നത്. അടുത്തത് നോക്കിക്കേ, ഒരു റെഡ് കളറാണേ, റെഡ് കളർ കണ്ടോ, നല്ല ഭംഗിയുള്ള നെക്ലസ് ആണ്, നല്ല ഭംഗിയുള്ള ലോക്കറ്റാണ്. നിങ്ങൾക്ക് എഴുപത് രൂപയ്ക്ക് ഏറ്റവും അഫോർഡബിളായിട്ട് ഇടാൻ പറ്റുന്ന ഒരു നെക്ക് പീസാണ് ഇത്. ഇത്രയും പോർഷനെ കുഞ്ഞു കുഞ്ഞുങ്ങൾക്കൊക്കെ ആയിരിക്കും ഏറ്റവും ആപ്റ്റായിട്ട് വരുന്നത്. കാരണം അത്രയും അല്ലേ കുഞ്ഞുങ്ങൾക്കൊരു നെക്ക് സൈസ് വരത്തുള്ളൂ. വലിയവർക്കിത് അത്രത്തോളം കിട്ടത്തില്ല. കാരണം നെക്കിൻ്റെ തിക്നെസ്സിനനുസരിച്ച് ഇത് അങ്ങ് എന്താ പറയുന്നത് കവറായി നിൽക്കത്തില്ല. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് കറക്റ്റ് ആയിരിക്കും. അതിന് പറ്റിയ കമ്മലുമാണ്, ഒത്തിരി ലൈറ്റ് വെയിറ്റ് ആണ്, ഫുള്ള് സ്റ്റോൺ വരുന്നതാണ്. നല്ല കുറേ കളേഴ്സാണ് വന്നേക്കുന്നത്. അപ്പം അടുത്ത് നോക്കുന്നത് ഈ ഒരു ഗ്രീൻ കളറാണ് കേട്ടോ, ഗ്രീൻ കളർ. അപ്പോൾ green, maroon, royal blue, red, rani pink, അതുപോലെ ക്രീം കളർ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഇതിൽ വരുന്നത്. അടുത്തത് അതിൻ്റെ ഒരു ചെറിയ പാറ്റേൺ ഡിഫറൻസ് ആണ്. ഇതാ നോക്കിക്കോ, ഫസ്റ്റ് വൺ നമ്മളിപ്പോൾ കണ്ട ഗ്രീൻ, അതിനകത്തിൽ നോക്കിക്കേ ഇങ്ങനെ മറ്റേത് നേരെ നേരെ സ്റ്റോൺസ് ആണെങ്കിൽ ഇതൊരു ചരിഞ്ഞ ചരിഞ്ഞ രീതിയിൽ വന്നിട്ട് നല്ല ഹെവി ആയിട്ട് നല്ലൊരു നെക്ക് ലോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അതിലൊരു ഹാങ്ങിങ് ഉണ്ട്. അതുപോലെ തന്നെ മാച്ചിങ് ആയിട്ടുള്ള ഒരു സ്റ്റഡും കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് വൺ ഈ ഒരു ഗ്രീൻ കളറാണ്. അടുത്തത് ഈ ഒരു മെറൂൺ കളർ. അടുത്തത് നോക്കിക്കേ, ഒരു റോയൽ ബ്ലൂ. അടുത്ത നോക്കിക്കേ, നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. ബ്ലാക്ക് ഷെയ്ഡിലുള്ള മാലയൊക്കെ ഇങ്ങനത്തേലൊക്കെ കിട്ടുന്നത് ഇച്ചിരി പ്രയാസമുള്ള കാര്യം. അപ്പോൾ ബ്ലാക്ക്, നെക്സ്റ്റ് വൺ ബ്ലാക്ക്. അടുത്ത നോക്കിയേ, ഇതേ ഒരു സ്കൈ ബ്ലൂ ആ കേട്ടോ, സ്കൈ ബ്ലൂ. നമുക്കിതൊക്കെ ഒന്ന് നെക്കിലൂടെ ഇട്ട് കാണാം. ഞാനിത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഡിസ്പ്ലേ ചെയ്തതിന് ശേഷം നമുക്കത് ഒന്ന് കാണാം കേട്ടോ. ദേ അടുത്ത നോക്കിക്കേ, ഒരു റൗണ്ട് ഷേപ്പിലുള്ള ലോക്കറ്റാണ്. അതിന് മാച്ചിങ് ആയിട്ടുള്ള സ്റ്റഡും കൊടുത്തിട്ടുണ്ട്. ത്രീ ലെയറിൽ സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ചെറിയ ഡിഫറൻസിലുള്ളത് നമ്മൾ കൊണ്ടുവന്നു. അപ്പോൾ നൂറ് രൂപയായിരുന്നു അതിന്. അപ്പോൾ ഇതിന് അറുപത് രൂപയേ വരുന്നുള്ളൂ. അപ്പം ഫസ്റ്റ് വൺ ഈ ഒരു ബ്ലൂ കളറാണ്.
അടുത്തത് ദാ ഈ ഒരു ബ്ലാക്ക് കണ്ടോ, ബ്ലാക്ക് ഷെയ്ഡ്. അടുത്തത് വരുന്നത് ദാ ഈ ഒരു റെഡ് കളറാണേ. അടുത്തത് ദേ ഈ ഒരു റോയൽ ബ്ലൂ കണ്ടോ. നെക്സ്റ്റ് വൺ ദാ ഈ ഒരു മെറൂൺ. അടുത്തത് വരുന്നത് ദാ ഈ ഒരു ഗ്രീനാണേ. ഞാനതൊന്നും കയ്യിലോട്ട് വെച്ച് കാണിച്ചില്ല അല്ലേ, കയ്യിലൊക്കെ വെച്ച് കാണുമ്പോഴേ കറക്റ്റ് ആ ഒരു ഭംഗി കാണത്തുള്ളൂ. അടുത്ത ഈ അതേ അതേ ഗ്രീനിൻ്റെ തന്നെ ദാ ഈ ഒരു പാറ്റേൺ നമ്മൾ കയ്യിൽ കാണുമ്പോൾ ദാ കണ്ടോ, കണ്ടോ നല്ല ഭംഗിയാണ്. ഏറ്റവും ഭംഗിയായിട്ടാണ് ഇത് കൊടുത്തത് കണ്ടോ. അടുത്തത് ഈ ഒരു ഈ ലോക്കറ്റ്. അപ്പോൾ നമുക്കിതൊന്ന് നെക്കിലിട്ടൊന്ന് നെക്കിലിട്ടൊന്ന് കാണാമോ? ഇതിലൊരു പാറ്റേൺ എല്ലാം കൂടെ കാണാനുണ്ടല്ലോ, ഒരെണ്ണമായിട്ട് കാണാം കേട്ടോ. കണ്ടോ നെക്കിൽ സെറ്റ് ചെയ്തപ്പോൾ കണ്ടോ ഒരു കുഞ്ഞു നെക്കാണ്. ഇതൊരു കുഞ്ഞു വാമാറ എത്രയുള്ള നെക്കാണ് ഈ കാണുന്നത് കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഇതുപോലെ എല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് കാണിച്ചാൽ നല്ല ഭംഗിയായിരിക്കും, പക്ഷെ നമുക്കതിനുള്ള ടൈം ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഇതെല്ലാം എഴുപത് രൂപയുടെ കളക്ഷനാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇനി നമുക്ക് കാണാൻ പോകുന്നത് തൊണ്ണൂറ്റഞ്ചിൻ്റെ കളക്ഷൻസാണ്. അടുത്ത നോക്കി ഞാൻ ഈ സെറ്റ് ചെയ്തേക്കുന്ന ഈ ഒരു പാറ്റേണാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇത് തൊണ്ണൂറ്റഞ്ചിൻ്റെ കളക്ഷനാണ്. നോക്കിയേ നല്ല നല്ല ഹെവി ആയിട്ട് നല്ല ഭംഗിയായിട്ട് ഫിനിഷിങ്ങിലുള്ള ഒരു നെക്ലസും അതിന് മാച്ചിങ് ആയിട്ടുള്ള ഒരു ഇയറിങ്ങുമാണ് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ റേറ്റാണ് തൊണ്ണൂറ്റഞ്ച്. അപ്പോൾ ഇതിൻ്റെ വൈറ്റും അതുപോലെ കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ്. ഇത് കണ്ടോ, ഇത് വൈറ്റ് നമ്മളിപ്പോൾ കണ്ടത് തന്നെ. നമ്മൾ രാത്രി വീഡിയോ എടുക്കുന്നുണ്ട്, ഫുൾ ലൈറ്റ് ഇങ്ങനെ കാണുന്നുണ്ടായിരിക്കും അല്ലേ. ദാ അടുത്ത നോക്കിക്കേ, അതിൻ്റെ ഒരു ഗോൾഡൻ ഷെയ്ഡാണ്. ഇത് ഗോൾഡൻ കസവ് വരുന്ന എല്ലാത്തിനും പറ്റും കണ്ടോ. അടുത്ത നോക്കിക്കേ, ഇതേ നല്ലൊരു റാണി പിങ്ക്, സെയിം പാറ്റേൺ തന്നെയാണ്, കളേഴ്സിലാണ് ഡിഫറൻസ്. അപ്പോൾ നിങ്ങളുടെ ഡ്രസ്സിന് മാച്ചിങ് ആയിട്ടൊക്കെ നിങ്ങൾക്ക് എടുക്കാം. ഇത് റെഡ്, ഇത് വേണമെങ്കിൽ വലിയ വണ്ണമില്ലാത്തവർക്കൊക്കെ ഇടാം കേട്ടോ. അടുത്തത് ദേ നല്ലൊരു റോയൽ ബ്ലൂ കണ്ടോ, റോയൽ ബ്ലൂ നമ്മുടെ വലിയ ഒരു ജിമിക്കി കമ്മലിൻ്റെ റേറ്റേ വരുന്നുള്ളൂ. മെറൂൺ കളർ കണ്ടോ, താഴെയായിട്ട് നല്ലൊരു നല്ലൊരു ഹാങ്ങിങ് പോലൊക്കെ വരുന്ന നല്ലൊരു കമ്മലും കൊടുത്തിട്ടുണ്ട്, ഭംഗിയാണ് കാണാൻ. അടുത്ത നോക്കിക്കേ, ഇത് ഈ ഒരു ഗ്രീൻ ആണേ. അപ്പോൾ ഇത്രയും കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്, കളർ ഓപ്ഷൻസ് ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അടുത്ത നോക്കിക്കേ, ഏകദേശം അതുമായിട്ട് മാച്ചായിട്ട് വരുന്നതേ ഇങ്ങനെ ഒരു പാറ്റേൺ കൊടുത്തിട്ട് വലിപ്പമുള്ള സ്റ്റോണുകൾ സെൻറ്ററിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ അതിന് മാച്ചിങ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു കമ്മൽ കൊടുത്തിട്ടുണ്ട്. White colour first one. അടുത്തത് ദാ ഗോൾഡൻ കളർ. അടുത്തത് ദേ റാണി പിങ്ക് കണ്ടോ. കളർ കുറച്ച് എടുത്ത് കാണണം എന്നുള്ളവർക്ക് വലിയ സ്റ്റോൺ ഉള്ളതുകൊണ്ട് നല്ല ഭംഗിയാണ്. അതേ കണ്ടോ, പിന്നെ കയ്യിൽ കാണിക്കാം കണ്ടോ, എന്താ ഒരു ഭംഗി, സൂപ്പറായിട്ടില്ലേ. എല്ലാം ഇങ്ങനെ കൈ കാണിച്ചാൽ നല്ല രസമായിരിക്കും അല്ലേ. അടുത്തത് ദേ റെഡ് കണ്ടോ, റെഡ്.
പിന്നെ റോയൽ ബ്ലൂ, ഇത് നല്ല കവർ ചെയ്തൊക്കെ നിൽക്കും നല്ല രീതിയിൽ. മെറൂൺ സെയിം കളേഴ്സ് തന്നെ ഇതിലും വരുന്നുണ്ട് കേട്ടോ. നമ്മൾ തൊട്ടുമുമ്പ് കണ്ട പാറ്റേണിൻ്റെ ഇത് തൊണ്ണൂറ്റഞ്ച് തന്നെയാണ്, സെയിം റേറ്റ്. ദേ ഗ്രീൻ. അപ്പോൾ മാച്ചിങ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള കമ്മലുകളാണ് രണ്ടിനും കൊടുത്തേക്കുന്നത്. അപ്പം ഇത്രയാണ് നമ്മളുടെ തൊണ്ണൂറ്റഞ്ചിൻ്റെ കളക്ഷൻ. ഇനിയുണ്ട്. അപ്പം അത് ഈ ഒരു ഐറ്റം കൂടെ ഉണ്ട് കേട്ടോ. ഇത് നമ്മളുടെ കളർഫുള്ളിൽ വരുന്നില്ല, ഇത് ഇതുപോലെ ഹെവി ആയിട്ട് വരുന്നൊരു പാറ്റേൺ ആണേ. കണ്ട, ഇത് ഇത് തൊണ്ണൂറ്റഞ്ച് തന്നെയാണ്. അടുത്ത് നോക്കിക്കേ, ഒരു ഒരു ചെയിൻ പോലെ വന്നിട്ടുണ്ട് കേട്ടോ. അതായത് ഇത് ഇങ്ങനെ ഇങ്ങനെ കാണിക്കാം, എന്നാലേ അത് കറക്റ്റ് മനസ്സിലാകത്തുള്ളൂ. കണ്ടോ, ഇങ്ങനൊരു ചെയിൻ പോലെ വന്നിട്ട് ഇങ്ങനെ സ്ക്വയർ സ്ക്വയർ ഷേപ്പിൽ ആ ഒരു ലോക്കറ്റ് പോലെ പാറ്റേൺ ഇങ്ങനെ ഫുൾ കൊടുത്തേക്കോ നെക്ലസ്സിൽ. അതിന് മാച്ചിങ് ആയിട്ടുള്ള ഒരു കമ്മലും കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ അതിൻ്റെ കളർ കളർഫുള്ളായിട്ടുള്ള ഐറ്റംസും ഉണ്ടേ കണ്ടോ. എല്ലാം തൊണ്ണൂറ്റഞ്ച് തന്നെ കേട്ടോ വരുന്നേ. ഇത് നോക്ക്, റാണി പിങ്ക് കണ്ടോ. ഇതിടുമ്പോൾ നല്ല ഫ്ലെക്സിബിളായിട്ട് ഇങ്ങനെ ഒഴുകി കിടക്കുന്ന ഒരു ടൈപ്പാണ്. ഇത് വലിയവർക്കൂടായിരിക്കും കേട്ടോ, സുഖമായിട്ട് ഇടാം. കാരണം ഈ ഒരു ബോംബെ ചെയിൻ പോലെ ഒരു ചെയിനിലാണ് ഇത് കൊടുത്തേക്കുന്നത്. അടുത്തത് കണ്ടോ, റെഡ് കണ്ടോ, റെഡ് കളർ നല്ല കറക്റ്റ് ഇങ്ങനെ സ്റ്റിഫായിട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ ഇങ്ങനെ ഒഴുകി കിടക്കുന്ന. അടുത്തതേ ഈ ഒരു റോയൽ ബ്ലൂ കണ്ടോ, ഒരു ചെയിൻ ആ ഒരു ഫിനിഷിങ്ങിലാണ് കൊടുത്തേക്കുന്നത്. നല്ല, ഞാൻ ആദ്യമായിട്ട് കാണാം ഈ ഒരു ഇത്രയും നല്ല റേഞ്ചിൽ നല്ല ഭംഗിയുള്ള നെക്ലസ്സുകൾ. കുഞ്ഞുമാമാർക്കൊക്കെ നല്ല രസമായിരിക്കും. ഇതേ മെറൂൺ. അടുത്ത നോക്കി ഗ്രീൻ. ഗ്രീൻ ആയിരിക്കും ഏറ്റവും കൂടുതൽ എൻക്വയറി ആളുകൾ ചോദിക്കുന്നത് കണ്ടോ. സിമ്പിൾ ആൻഡ് ഏറ്റവും അഫോർഡബിൾ, അതാണ് ഈ ഒരു മാലയുടെ ഒക്കെ ഒരു പ്രത്യേകത. ഇനി നമ്മുടെ കയ്യിൽ ഒരു രണ്ട് സെറ്റും കൂടെ, അതായത് ഒരു രണ്ട് ടൈപ്പും കൂടെ വരുന്നുണ്ട്. സെയിം കളേഴ്സ്, സെയിം ഏകദേശം സെയിം കളേഴ്സിൽ തന്നെ. അപ്പം അതുകൂടെ ഒക്കെ കാണാം. കുറച്ച് ഹെവി ആയിട്ട് വരുന്ന ഒരു നെക്ലസ്സാണ് കണ്ടോ. കണ്ടോ, നല്ല കവർ ചെയ്തിട്ട് തൊണ്ണൂറ്റഞ്ച് തന്നെ ഉള്ളു കേട്ടോ. വലിപ്പമൊക്കെ കൂടുതലുണ്ട്, കവർ ചെയ്യുന്നുണ്ട്, നല്ലൊരു കമ്മൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ സെയിം റേറ്റ് തൊണ്ണൂറ്റഞ്ച്. കണ്ടോ, നീല കളർ, സ്കൈ ബ്ലൂ കളർ. അടുത്ത നോക്കി, ഇപ്പം നമ്മൾ കാണാത്ത കുറച്ച് കളേഴ്സ്. അതേ ബ്ലാക്ക് കണ്ടോ, ബ്ലാക്ക് ആണേ. അടുത്ത നോക്കിക്കേ റെഡ്. ഇനി കയ്യിൽ വെക്കുന്നത് എപ്പോഴായാലും ആ പേപ്പറിൽ കാണുമ്പോൾ ഒരു ഭംഗി കുറവ് തോന്നിക്കും. ഇതങ്ങനല്ല, നല്ല ഭംഗിയാണ്. അപ്പോൾ ഇത് റെഡ്. അടുത്തത് ദേ ഒരു നമ്മുടെ ഡബിൾ സൈഡ് സ്റ്റിക്കറുകളായി വന്നേ. ഒരു സെക്കൻഡ്. കണ്ടോ, റോയൽ ബ്ലൂ കണ്ടോ, ഫുൾ സ്റ്റോണാണ്, ഫുൾ സ്റ്റോൺ. തൊണ്ണൂറ്റഞ്ച് തന്നെയാണ്. ഇത് നമ്മൾ രണ്ട് റേറ്റിലേ കൊണ്ടുവന്നിട്ടുള്ളൂ, ഒത്തിരി കൺഫ്യൂഷൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതിൻ്റെ വന്ന് ഞാൻ ഇളക്കുന്നില്ല, എനിക്ക് വയ്യ. ഇത് മെറൂൺ കണ്ടോ. അപ്പം ഇതിൻ്റെ പോലെ തന്നെ ഹെവിയായിട്ട് വരുന്ന വേറൊരു പാറ്റേൺ. അതിൻ്റെ കമ്മലൊക്കെ സെയിമാണ്. ഈ കമ്മലിൻ്റെ തന്നെ ഹാങ്ങിങ് പോലാണ് ഈ ഒരു എന്താണ് പറയുന്നത് റിങ് പെൻഡൻറ്റ് കൊടുത്തേക്കുന്നത് കണ്ടോ. ഒരു ഓലയുടെ ഒക്കെ ഒരു ഷേപ്പ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ദേ കണ്ടോ, ഓക്കെ, ഡയമണ്ട് മാലകൾ മാറി നിൽക്കും കണ്ടോ. സൂപ്പർ കളക്ഷൻസ് ആണ്. ദേ ബ്ലാക്ക്, അടുത്തത് ദേ റെഡ്. അപ്പം നിങ്ങൾക്ക് വേണ്ടതിൻ്റെ സ്ക്രീൻഷോട്ട് പെട്ടെന്ന് അയച്ചോളുക. നമ്മളെല്ലാം സിംഗിൾ പീസസ് ആണ് മെയിനായിട്ട്. പിന്നെ റീസ്റ്റോക്ക് നമ്മൾ ട്രൈ ചെയ്യാം, കുറേയൊക്കെ റീസ്റ്റോക്കബിൾ ആണ്, കുറച്ചൊന്നും റീസ്റ്റോക്കബിൾ അല്ല. ഇത് നോക്കിക്കേ, ഗ്രീൻ കണ്ടോ, മറ്റേതിൽ ഗ്രീൻ കിട്ടിയിട്ടില്ലായിരുന്നു കണ്ടോ, ഇതിൽ ഗ്രീൻ ഉണ്ട്. അപ്പം ഇതുപോലെ തന്നെ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ റീ റീസ്റ്റോക്കബിൾ ആണ്, കുറച്ച് റീസ്റ്റോക്കബിൾ അല്ല. അപ്പം വേണ്ടതൊക്കെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡർ ചെയ്തോളുക. ഇനി നമ്മൾ കുറച്ച് ചോക്കറും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഈ എന്തായാലും മാല കാണിക്കുമല്ലേ, അപ്പോൾ അതും കൂടെ ഒന്ന് കാണിച്ചാണ്. ഈ റേഞ്ചിലുള്ളത് ആളുകൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിന് പ്രത്യേക ഒരു വീഡിയോ ചെയ്യാൻ മാത്രം ഇല്ലാത്തതുകൊണ്ട് ഇതിലങ്ങ് കാണിച്ചു പോവുകയാണേ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ചോക്കർ സെറ്റ്. നല്ല സ്റ്റാൻഡേർഡായിട്ട് നല്ല എലഗൻ്റായിട്ട് ഇടാൻ പറ്റുന്ന അടിപൊളി ഒരു ചോക്കർ സെറ്റാണ്. വലിയവർക്കും ഇടാം, കുട്ടികൾക്കും ഇടാം. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിള്ളേർക്ക് കുറച്ചുകൂടെ പുറകിലോട്ട് പോകും, വലിയവർക്ക് കറക്റ്റ് നെക്കിലിരിക്കും. അപ്പം ഡാൻസുകാർക്കും തിരുവാതിരക്കാർക്കും കല്യാണക്കാർക്കൊക്കെ ഇടാൻ പറ്റുന്ന അടിപൊളി ചോക്കറാണ്. നല്ല സ്റ്റാൻഡേർഡായിട്ട് വരുന്ന നല്ലൊരു പെൻഡൻറ്റും നല്ലൊരു ജിമിക്കി ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഒരു ഒരു എന്താണ് ആൻറ്റിക് ആൻറ്റിക് ഫിനിഷിങ്ങിലാണ് കൊടുത്തേക്കുന്നത്. ഫസ്റ്റ് വണ്ണിൻ്റെ പെൻഡൻറ്റിലാണ് ഡിഫറൻസ്, ബാക്കിയൊക്കെ സെയിമാണ്. ഇയറിങ് സെയിമാണ്, നെക്ലസ് സെയിമാണ്, എല്ലാം സെയിമാണ്. അതിൽ പെൻഡൻ്റാണ് ഡിഫറൻസ്. ഫസ്റ്റ് വൺ ഇത്. ആ അപ്പം ഫസ്റ്റ് വൺ ഇതാണ് കേട്ടോ. ഇതിൻ്റെ ബീഡ്സൊക്കെ ചിലപ്പോൾ അകത്തോട്ടൊക്കെ കയറിയിരിക്കും, അതെല്ലാം നിങ്ങൾ മൈൻഡ് ആക്കേണ്ട കാര്യം, ഓൾറെഡി ഇതിനകത്തുണ്ട്. അടുത്തത് ഇതാണ് പെൻഡൻറ്റ്, സെക്കൻഡ് പെൻഡൻറ്റ് ഇത്, തേർഡ് വൺ ഇത്. ഇതെല്ലാം ത്രീ ഹൺഡ്രഡ് ആണ് റേഞ്ച് വരുന്നത്. ത്രീ ഹൺഡ്രഡ് നമ്മൾ നിങ്ങൾ മീഷോയിലും ഒക്കെ കാണുന്ന ആ നൂറ്റമ്പതിൻ്റെ ആ ഐറ്റം അല്ല ഇത് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള നല്ല സാധനമാണ്. ദേ അടുത്തൊരു നെക്ലസ്, ഓ സോറി പെൻഡൻറ്റ് ഇത്. നമുക്കിത് ഒരെണ്ണം ഒന്ന് നെക്കിലിട്ട് കാണാം കണ്ടോ. അപ്പോൾ ഇതാണ് നമ്മളത് നെക്കിൽ വെക്കുമ്പോൾ ഉള്ള ഒരു പാറ്റേൺ. നല്ല ഭംഗിയാട്ടോ, നല്ലൊരു ജിമിക്കിയുണ്ട്. നിങ്ങൾക്കിത് വർത്തായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ നിങ്ങൾ കുറച്ച് പേരൊക്കെ ഇങ്ങനത്തെ കുറച്ചുകൂടെ റേഞ്ച് കൂടിയ ടൈപ്പൊക്കെ ചോദിച്ചവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഓർഡർ ചെയ്യാവുന്നതാണ്. മുന്നൂറ് രൂപയാണ് ഈ ഒരു സെറ്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പം വേറെ കുറച്ച് പേര് ഇപ്പോൾ ഈ ഒരു സീസൺ ആയപ്പം കുറച്ച് ഈ കമ്മൽ ബാക്കിലോട്ട് വെക്കുന്ന ബാക്ക് ചെയിൻ ഉണ്ടല്ലോ, അത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് ഒത്തിരി കോമൺ ആയിട്ടൊക്കെ കാണുന്ന ഈ ഒരു കുഞ്ഞു ജിമിക്കി വരുന്ന പേൾസ് ഒക്കെ കൊടുത്തിട്ടുള്ളതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ്. നൂറ്റി നാൽപ്പതിൻ്റെ കളക്ഷനാണ് ഇത്. നോക്കിക്കേ, ഇതിൻ്റെ ലാസ്റ്റ് ലെയറിൽ ജിമിക്കി, മൂന്ന് ജിമിക്കി കൊടുത്തിട്ടുണ്ട്. അതുപോലെ എല്ലാ ലെയറിലും വൈറ്റ് പേൾസ് കൊടുത്തിട്ടുണ്ട്. അടുത്തത് വരുന്നത് ദേ ഈ ഒരു റെഡ് അതുപോലെ ഗ്രീൻ വൈറ്റ് കോമ്പിനേഷൻ വരുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത്തഞ്ച് രൂപയാണ്. അതിൻ്റെ തന്നെ കുറച്ച് ലെങ്ത് കുറച്ചുകൂടെ ബാക്കിലോട്ട് വരണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി പത്താണ്. അപ്പോൾ ഇതൊക്കെ ചോദിച്ചവർ വേണം എന്നുണ്ടെങ്കിൽ ഇപ്പം മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ കിട്ടുന്നതായിരിക്കും. ഇത് ഗോൾഡൻ ബീഡ്സ് ആണ് വന്നേക്കുന്നത്. റേറ്റ് തൊണ്ണൂറ്റഞ്ചാണ്. അപ്പോൾ അങ്ങനെ നാല് പീസ് ജസ്റ്റ് ഞാനൊരു ട്രയൽ എന്നുള്ള രീതിയിൽ എടുത്തേക്കുന്നതാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ നമ്മൾ എടുത്തു തരുന്നതായിരിക്കും. അപ്പം ഇത്രയാണ് ഇന്നത്തെ നമ്മളുടെ കളക്ഷൻസ്. അപ്പം കുഞ്ഞുവാമാർക്കും കുഞ്ഞു പിള്ളേർക്കും വലിയവർക്കും ഒക്കെ വേണ്ട മാലകളുടെ കളക്ഷൻസ് ഒരുപാട് ഇഷ്ടംപോലെ കൊണ്ടുവന്നിട്ടുണ്ട് ഭംഗിയിൽ. അപ്പം നാൽപ്പത് രൂപയാണ് നമ്മുടെ ഷിപ്പിംഗ് ചാർജ് വരുന്നത്. നമ്മൾക്ക് ഏത് ഐറ്റം വേണമെങ്കിലും ഈ റേറ്റിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.